മുട്ട റോസ്റ്റ് ചെയ്യാൻ പോവാടാ.
എവിടെ?
ദേ
ആ ഇവിടെ തന്നെ. എണ്ണ തിളച്ചു, കടുക് ഇട്ടു, കൊത്തി അരിഞ്ഞോ?
കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. ആ ഇതിങ്ങനെ വെക്കണം, അന്നേരം ഇത് നല്ലപോലെ കുഴമ്പ് പോലെ അങ്ങാകും. മറ്റേ നീളം കിടക്കിയല്ലേ, ഇത് ചെറുതായിട്ടൊന്ന് ആ ഉടയാൻ വേണ്ടിയിട്ട്.
ആ നല്ലപോലെ വെന്ത്.
ആ കടുക് പൊട്ട പൊട്ടാതെ ഇട്ടാൽ കടുക് പിന്നെ പൊട്ടുകയില്ല.
ആ കടുക് ലാസ്റ്റ് ഇട്ടാ പോരെ. സവോള ഇട്ട് കേട്ടോ. സവോള ഇങ്ങനെ ഇരുന്ന് വേകുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കണ്ടേ അമ്മേ?
ആ ഇളക്കി കൊടുക്കണം മോനെ.
എന്നാ ഇളക്കി കൊടുക്ക്.
അത് ഭയങ്കര നാഴികേട്ടെ.
എല്ലാത്തിനും ഒരു അമ്മയും കൂടെ, ഒറ്റ അമ്മയേ ഉള്ളൂ.
ഒരമ്മയെ തന്നെ പോറ്റാൻ പാട് വരും.
ആ ആ പപ്പ ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നേ കിട്ടിയേനെ.
അന്നേരം ഒറ്റ അമ്മയും കൂടെ പോറ്റാൻ ഒരമ്മയും കൂടെ കിട്ടിയേ. ആ പറ്റിയ അമ്മയ്ക്ക് പറ്റി, പറ്റിയ അമ്മയ്ക്ക് പറ്റി. ഇനി ഒരമ്മ ഒരുത്ത ഒരിക്കലും
ഒരമ്മയും.
പറയാൻ എനിക്ക് വാക്കുകളില്ല തമ്പുരാനെ.
ആ അപ്പൊ അത് വഴന്നു വന്നതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നല്ലേ?
മഞ്ഞപ്പൊടിയല്ല, ഉപ്പിട്ട് കൊടുക്കണം.
ഉപ്പിട്ട് കൊടുത്തു.
പുള്ളിയും കൂടെ ചതച്ചിട്ടു.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടു.
ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി വഴന്ന് വന്നിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ അങ്ങ് ഇട്ടേക്കാം.
പിന്നെ ഇത് മഞ്ഞപ്പൊടിയാ കേട്ടോ, മഞ്ഞൾ പൊടിയല്ല ഇപ്പൊ കിട്ടുന്നത്.
മഞ്ഞപ്പൊടിയാ, മഞ്ഞൾ പൊടിയല്ല, പക്ഷെ മണമുണ്ട്.
മണമുണ്ടോ? അത് എസൻസ് ഒഴിക്കുന്ന
ആ ഇതിനകത്തൊക്കെ എങ്ങനെയാ
മഞ്ഞളിൻ്റെ എസൻസ്. ആ അപ്പൊ ഇളക്ക്, ഇളക്കി മറിക്കമ്മേ.
ഇളക്കി മറിച്ചു.
ആൾക്കാരെല്ലാം വേണ്ട പ്ലേറ്റ് എടുത്തിരിക്കുവാണ് നമ്മുടെ വീഡിയോ കാണാനായിട്ട്. വീഡിയോ കണ്ട് ഭക്ഷണം കഴിക്കാൻ.
ആ
ആരാ വരുന്നേ? ഇത് പൂച്ചക്കുഞ്ഞോ? അയ്യോ, കണ്ണിൽ എന്നെ ബൾബ് പിടിപ്പിച്ചേക്കുവാണോ?
അയ്യോ ഇങ്ങോട്ട് വന്നോ.
ഈ എൻ്റെ മോനെ ഇറങ്ങിപ്പോടാം. ഇത് അയലക്കത്തെ പൂച്ചയാണ്. ശേഷം
ഇച്ചിരി മല്ലിപ്പൊടി.
മല്ലിപ്പൊടിയോ? ആ ആ
തീ കുറച്ച് വെക്കണം കേട്ടോ.
തീ കുറച്ച് വെക്കണം, കാര്യങ്ങൾ നടക്കൂ.
തീ കുറച്ച് വെച്ചെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
ഈ അമ്മ പറയുന്ന പോലെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ മുട്ടക്കറി.
ആ ഒരു ലേശം നല്ല മുളക് പൊടി,
നല്ല മുളക് പൊടിയോ ചീത്ത മുളക് പൊടിയോ ഉണ്ടോ അല്ലേ?
അല്ലാതെ കാശ്മീരി അല്ല, സാദാ കേട്ടോ.
സാധാരണ ഇച്ചിരി എരിവ് കിട്ടാൻ. ആ ഈ ചിക്കൻ പൊടി.
ഇത്തിരി ആയി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഭയങ്കര ഇതായി.
അമ്മ മുട്ടപ്പൊടി അല്ലായിരുന്നു ഇടണ്ടേ?
അല്ല, അത് തന്നെ വേണമെന്നൊന്നുമില്ല.
പിന്നെ
എഗ്ഗ് പൊടി എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് അത്ര ടേസ്റ്റായിട്ട് തോന്നുന്നു.
അതിന് വേണം ഇച്ചിരി മുട്ടപ്പൊടിയും കൂടി ഇട്ടോ, അല്ല മുട്ടപ്പൊടി എന്നാ അവർക്ക്.
ഇച്ചിരി ഇടാം, ആ അത്രയേ ഉള്ളൂ, ഒത്തിരി ഒന്നും വേണ്ട.
നിങ്ങളിതൊന്നും ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് എഗ്ഗ് പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ പൊടിയോ ഇച്ചിരി ഇട്ടാൽ മതി, ഇച്ചിരി ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം കേട്ടോ.
അത് തന്നെ. ഞങ്ങൾ പിന്നെ ചുമ്മാ ഒരു
അങ്ങനെ വഴറ്റി നല്ലോണം മൂക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കാശിന് കൊള്ളത്തില്ല.
നന്നായിട്ട് അതെ പച്ച വയ്ക്കും. ഈ പച്ചമണം മാറുന്നിടം വരെ നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കി.
ആ
ഏലക്ക, പട്ട, പിന്നെ എഗ്ഗിൻ്റെ പൊടിയുണ്ടേ അത് അതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക.
ഇതുപോലെ വഴറ്റിയെടുക്കുക. തക്കാളി അരിഞ്ഞിടുക അമ്മ കേട്ടോ.
ഒരു കഷ്ണം ഒരു
തക്കാളി പിന്നെ ഇടുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിക്ക് അധികം വേവില്ല, അതുകൊണ്ടാണ് പിന്നെ ചിക്കൻ്റെ ഇനി ബീഫിൻ്റെ പൊടിയും
ആ വേവില്ല. ഇല്ല, ഇനി ഒന്നുമില്ല, ഇല്ല ഒന്നും ഇനി ഇടുന്നില്ല.
അതും കൂടെ ഉള്ളു ഇതിൻ്റെ അതിനി ഇടാൻ. മിച്ചം വന്ന പൊടിയെല്ലാം കൂടി എൻ്റെ മുട്ടക്കറിക്കകത്ത് ഇടുവാണ്.
വേറെ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതാണ് മുട്ടക്കറി.
ആ നില്ല, കണ്ണ കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ.
ഇത് രസമല്ലേ?
രസത്തിനകത്ത് ആരെങ്കിലും മസാലകളിടുവോടാ?
ആഹാ,
മുളക് പോലും ഇടിച്ച് ചുമ്മാ ഇടത്തേ ഉള്ളൂ.
റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇനി അത് പറ്റി പറ്റി വരണ്ട് വെന്ത് നല്ല അടിപൊളിയാവും.
എന്താ
അപ്പം കുഴമ്പ് പരുവാകും. അപ്പം റോസ്റ്റിൻ്റെ പരുവത്തിലാവും. അപ്പം നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട എടുത്ത് അതിൻ്റെ അകത്ത് ഇടുന്നു. പുട്ടിൻ്റെ കൂടെ മണക്കം മണക്കുന്ന അടിക്കുന്നു.
റോസ്റ്റ് അടി അടിക്കും.
ഇതാണ് നമ്മുടെ മുട്ടക്കറി. അപ്പോൾ അതേണ്ട അമ്മ താറാവിൻ്റെ മുട്ട പൊളിക്കുവാണ് കേട്ടോ. അപ്പം നിങ്ങളവർക്ക് എടാ വാണമേ ആ മുട്ടയെങ്കിലും നിങ്ങളൊന്ന് നീ ഒന്ന് പൊളിച്ചു കൊടുക്കടാന്ന് പറഞ്ഞാൽ
അപ്പോൾ വീഡിയോ ആര് പിടിക്കും?
ആ കണ്ടോ, അത് അത് പറഞ്ഞ് ചീത്ത കേൾപ്പിക്കാതിരിക്കാനാണ് ഞാൻ മുൻകൂർ അത് മുൻകൂർ ജാമ്യം എടുത്തത്.
നാല് മുട്ടയുണ്ട്.
ആ
രണ്ട് മുട്ട എനിക്കും രണ്ട് മുട്ട നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ.
ആ സമ്മതിച്ചു.
സമ്മതിച്ചോ?
അപ്പം ചാറോ
ചാറ് പകുതി എനിക്കും ബാക്കിയുള്ളത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ.
ചാറി ബുക്ക് തക്കിയാ മതി എന്ന് പറയാനല്ലേ കിലുക്കത്തിലെ ഡയലോഗ് കണ്ടുപിടിച്ചു.
അതെ അതെ അതെ.
നമ്മൾ കാത്തിരുന്ന നമ്മുടെ മുട്ട മുട്ട റോസ്റ്റ് റെഡി. ദേ കണ്ടോ, വാവ്.
ഇത് കണ്ടോ?
ഇതങ്ങോട്ട് പുട്ടിൻ്റെ അകത്തോട്ട് എടുത്ത് ഒഴിച്ചിട്ട് കഴിക്കുന്ന കഴിപ്പ്. പൊളിച്ചു വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ട് ഇടുക. എന്താ പോന്നെ മുട്ടക്കറി സിമ്പിളായിട്ടുണ്ടാക്കാം കേട്ടോ. മൂന്ന് മിനിറ്റ് മതി, ബാക്കി നാല് മിനിറ്റ് തള്ളും.
അതെ, പുട്ടല്ലേ ഉണ്ടാക്കുന്നത്.
കണ്ടോ, റെസ്റ്റോറൻറ്റുകളിൽ കിട്ടുന്ന തീ വാർന്ന മുട്ട ഗ്രേവി.
മുട്ടക്കറി, മുട്ടക്കറി,
അപ്പം നമ്മുടെ മുട്ട റോസ്റ്റ്, വാ എൻ്റെ കയ്യിലോട്ടാണല്ലോ വീണേ. മുട്ട റോസ്റ്റ് ദേ ചാറ് കൂട്ടിയ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, ആവി പറക്കുന്നത്.
മുട്ട റോസ്റ്റ്
അപ്പോൾ എല്ലാവരും പ്ലേറ്റ് എടുത്തുകൊണ്ട് പോരെ. പുട്ടെങ്കിൽ പുട്ട, അപ്പമെങ്കിൽ അപ്പം, പൊറോട്ട എങ്കിൽ പൊറോട്ട, ഏതിൻ്റെ കൂടെയും വാരി വാരി കഴിക്കാം അല്ലേ?
എല്ലാത്തിനും. അതെ,
ആ, അപ്പോൾ എല്ലാവരും മിണുങ്ങ് അല്ലേ?
എല്ലാം വെള്ളം വിഴുങ്ങിയല്ലേ ഇത് കണ്ട്.
മതി മതി.
പോരെ,
അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ആവി പറക്കുന്ന മുട്ട റോസ്റ്റ് റെഡി.
കൂടി പോകാതിരിക്കാൻ
നമ്മുടെ പുട്ട് ആവി കയറുന്നു. ചില്ലുണ്ടാക്കി പോലും.
നന്നാക്കി പതിങ്ങ് എടുക്കും.
അപ്പോൾ വേണ്ട പുട്ടും റെഡി, മുട്ടക്കറിയും റെഡി കേട്ടോ. കൂപ്പിനെ തടി ഇറക്കാൻ കൊണ്ടിട്ടേക്കുന്ന പോലെ പുട്ട് കിടക്കുന്നത്. ഇനിയും തള്ളി ഇച്ചിരി കൂടും ഇന്ന് കേട്ടോ, പുട്ടല്ലേ തിന്നുന്നേ. അപ്പോൾ നമുക്ക് അഴിച്ചു നോക്കാം. ഓക്കെ. ഓഹ്, അജ്മിയുടെ പൊടിയാണേ. അല്ല, ചാറിൻ്റെ അകത്തോട്ട് പുട്ടല്ലേ ഇടുന്നത്, പുട്ടിൻ്റെ അകത്തോട്ട് ഈ ചാറല്ലേ ഇടുന്നേ.
സാമ്പാർ വേണം, വേണേ ഒഴിച്ചാൽ മതി കേട്ടോ.
ആ, അപ്പം നമ്മുടെ സൂപ്പർ മുട്ട റോസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ, നിങ്ങളെ കാണിക്കണ്ടേ കഴിച്ച്. അപ്പം ഇച്ചിരി മുട്ടയും കൂടെ ഇവിടെ നിന്ന് കിള്ളി, താറാവിൻ്റെ മുട്ടയാണേ, ഇതിൻ്റെ അകത്തോട്ട് വെക്കുന്നു. വാരി. പുട്ടിഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ആ
അടിപൊളിയാണോ മുട്ടക്കറി?
ആ അമ്മ ഉണ്ടാക്കുന്ന പ്രത്യേകിച്ച് പറയണ്ടല്ലോ, വാവുവാ.